ഈ നാട്ടുകാർ ഇന്നേ വരെ കാണാത്തൊരു സാധനം. വാ, കാണിച്ചു തരാം.
മേയർ ആര്യ രാജേന്ദ്രന് കണക്കിൽ പൂജ്യം മാർക്ക് മാത്രമാണ് ലഭിച്ചത് എന്നുള്ളതാണ് ഇപ്പോൾ ഇതാ ആർ ശശികുമാർ പറയുന്നത്.
ഞാൻ കണക്കിൽ വീക്കാ.
ഞങ്ങളുടെ കല്ലുണ്ടാ വീക്ക്.
യാതൊരു പക്വതയില്ലാത്ത കുട്ടിയാണെന്ന് നമുക്ക് ആദ്യ ദിവസം തന്നെ മനസ്സിലായി.
മിസ്റ്റർ ദിഗംബരൻ, തുറന്നു പറയുകയാണെങ്കിൽ നാട്ടുകാർക്കെല്ലാം നിങ്ങളെപ്പറ്റി വളരെ മോശം അഭിപ്രായമാണ്.
ടു കഴിഞ്ഞതിന് ശേഷം എൽ ബി എസിൽ എഞ്ചിനീയറിംഗിന് ചേർന്നു. എഞ്ചിനീയറിംഗിൽ ഒന്നാം സെമസ്റ്ററിന്റെ കംപ്ലീറ്റ് ചെയ്യുന്ന മുമ്പ് തന്നെ പഠനം അവിടെ നിർ- ഉപേക്ഷിച്ചു.
ഒരു ക്ലാസ്സിൽ നാല് കൊല്ലത്തിൽ കൂടുതൽ പഠിക്കാൻ ഒക്കത്തില്ല എന്ന് നിർബന്ധം പിടിച്ചാ പിന്നെ ഞാൻ എന്തോ ചെയ്യും?
എഞ്ചിനീയറിംഗിൽ ഒന്നാം സെമസ്റ്ററിന്റെ കംപ്ലീറ്റ് ചെയ്യുന്ന മുമ്പ് തന്നെ പഠനം അവിടെ നിർ- ഉപേക്ഷിച്ചു.
ഡിഗ്രി കംപ്ലീറ്റ് ചെയ്യാൻ പറ്റാത്തതുകൊണ്ട് ഞാൻ നാലാം ക്ലാസ് വെച്ച് പഠിത്തം നിർത്തി.
കാരണം എഞ്ചിനീയറിംഗ് പഠിക്കാനുള്ള പ്രാപ്തി ഏ, ആര്യ രാജേന്ദ്രനില്ല എന്നുള്ളത് തന്നെയാണ്.
പൊട്ടന്ന ലോക പൊട്ടനാണ്, പൊട്ടന്ന ലോക പൊട്ടൻ.
ശേഷം ആർട്സ് സയൻസ് കോളേജിൽ മാനേജ്മെന്റ് കോട്ടയിലേ ആവാൻ സാധ്യതയുള്ളൂ. എന്തായാലും മാത്തമാറ്റിക്സിന് അഡ്മിഷൻ വാങ്ങി. ആ സെമിസ്റ്ററിന്റെ മാർക്ക് യൂണിവേഴ്സിറ്റി പരിശോധിച്ചപ്പോഴാണ് സീറോ മാർക്കാണെന്ന് കണ്ടത്.